Hello, welcome back dears. അപ്പോൾ ദേ ഓണം എത്തി. സദ്യ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ട്രിവാൻഡ്രം സദ്യയാണ് കേട്ടോ. ട്രിവാൻഡ്രം സദ്യയിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ് ബോളി, ബോളിയും പാൽപ്പായസവും. അപ്പോൾ ഇന്നും നമ്മളൊരു ബോളി തന്നെയാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ കുറച്ച് ഡിഫറെൻ്റ് ആണ്. സാധാരണ ബോളിയിൽ കടലമാവൊക്കെ സ്റ്റഫ് ചെയ്താണ് ചെയ്യുന്നത്. അതിൻ്റെ തന്നെ കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫില്ലിംഗ് കൊടുത്ത് ചെയ്യുന്നതാണ് കോക്കനട്ട് ബോളി. ഇത് പുതിയൊരു റെസിപ്പിയൊന്നുമല്ല, കർണാടകയിലൊക്കെ വളരെ കോമൺ ആയിട്ടുള്ളൊരു സ്വീറ്റാണ് കേട്ടോ ഈ ഒരു കോക്കനട്ട് ബോളി. അപ്പോൾ ഞാനിന്ന് വളരെ ചെറിയൊരളവിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് അര കപ്പ് മൈദ ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കളറിന് ആവശ്യത്തിന് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. കാൽ ടീസ്പൂണൊന്നും വേണ്ട, കുറച്ച് രണ്ടോ മൂന്നോ നുള്ളു മതി. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. യെല്ലോ ഫുഡ് കളർ വേണമെങ്കിലും ഉപയോഗിക്കാവേ. ഇനി വേണ്ടത് നല്ലെണ്ണയാണ്. നമ്മൾ ഈ വിളക്കിനൊക്കെ ഒഴിക്കുന്ന എണ്ണയുണ്ടല്ലോ, അതാണ് കേട്ടോ. അതും കൂടെ ഒരു 1.5 ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു മാവായിട്ട് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടെ സോഫ്റ്റായാൽ മതി. സാധാരണ നമ്മൾ നാട്ടിൽ ബോളി ഉണ്ടാക്കുമ്പം ഇതിനകത്ത് നിറയെ എണ്ണ ചേർക്കും. ഈ നല്ലെണ്ണ ഇങ്ങനെ നല്ലെണ്ണയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് ഈ ഒരു മാവ് റെഡിയാക്കുന്നത്. പക്ഷേ ഇതിനകത്ത് അത്രയും എണ്ണയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നല്ല പോലെ ഒരു മിനിറ്റ് കുഴച്ച് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു മാവാക്കി എടുക്കുക. നന്നായി കുഴച്ചാൽ മാത്രമേ ഈ ഒരു ബോളിയും നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ഇതൊരു അരമണിക്കൂറെങ്കിലും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. മുകളിൽ കുറച്ച് എണ്ണയൊന്നിങ്ങനെ തേച്ച് കൊടുത്തിട്ട് വെക്കാം കേട്ടോ, ഡ്രൈ ആയി പോവാതിരിക്കാനാണ്. അപ്പോൾ ഇത് മൂടി വെക്കാം. അപ്പോൾ ബോളി ഉണ്ടെങ്കിൽ പാൽപ്പായസം നിർബന്ധമാണ്. അപ്പോൾ ഞാൻ കുറച്ച് സേമിയ പായസം ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ട്. സേമിയ പായസം അല്ലെങ്കിൽ പാൽപ്പായസമാണ് എപ്പോഴും ഈ ഒരു ബോളിക്ക് കോമ്പിനേഷൻ. ഇനി ഇതിൻ്റെ സ്റ്റഫിങ് ഉണ്ടാക്കാനായിട്ടൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒരു 1-2 ടീസ്പൂൺ മതി. ഇതിലൊരു അര കപ്പ് തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ, ഇതിൻ്റെ നിറം ഒന്നും മാറരുത്. ഇനി ഇതിനകത്തേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര ഇട്ട് കൊടുക്കുക. ഞാനൊരു 50 ഗ്രാം ശർക്കരയാണ് ചേർത്തിരിക്കുന്നത്. ഇത് ശർക്കര പൊടിയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു കാൽ കപ്പും 2 ടേബിൾ സ്പൂണും കൂടി, അതായത് ഒരു 6 ടേബിൾ സ്പൂണോളം വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. നിങ്ങളതിൽ കട്ട ശർക്കരയാണുള്ളതെങ്കിൽ ആദ്യം അത് പാനിയാക്കിയിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിൽ ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കാ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഏലക്ക എടുത്ത് പഞ്ചസാര ചേർത്തൊന്ന് പൊടിച്ചെടുത്താട്ടോ, അതുകൊണ്ടാണ് ഈ ഒരു വെള്ള കളറിലിരിക്കുന്നത്. അത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഞാൻ ഏകദേശം ഒരു അരമുക്കാൽ ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. അപ്പോൾ പാൽപ്പായസം ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സേമിയ പായസമാണ് ഞാൻ ഉണ്ടാക്കിയത്. ഈ വെള്ളം ഫുള്ളായിട്ട് വറ്റി ദേ ഇതുപോലെ ആവണം. അപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ നമ്മൾ സ്റ്റഫ് ചെയ്ത് പരത്തിയെടുക്കത്തുള്ളൂ. അപ്പോൾ ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ കഴിയുമ്പോൾ മാവ് ദേ കണ്ടോ, നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചതിനേക്കാളൊക്കെ എന്ത് സോഫ്റ്റായെന്ന് നോക്കിയേ. ഇതുപോലെ നല്ല സോഫ്റ്റായിരിക്കണം. ഇനി ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കിയെടുക്കാം. തീരെ ചെറിയ ഉരുളകൾ മതി, കാരണം ഈ മാവ് ഒത്തിരി കൂടി കഴിഞ്ഞാൽ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇത് പരത്താനായിട്ട് ഞാനൊരു സിപ്ലോ കവർ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്ലാസ്റ്റിക് കവറോ ബട്ടർ പേപ്പറോ വാഴയിലയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അതിൽ വളരെ കുറച്ച് മാത്രം നെയ്യൊന്ന് തേച്ചിട്ട് ഒരു ചെറിയ ഉരുള വെച്ച് ഇതുപോലെ ആദ്യം കുറച്ചൊന്ന് പരത്തി കൊടുക്കുക. ഇനി നമ്മൾ തേങ്ങ സ്റ്റഫിങ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അത് കുറച്ചും കൂടെ വലിയൊരു ഉരുളയായിട്ട് എടുക്കണം. അത് ഇത്രയും ഉണ്ടാവണം. അതായത് നമ്മൾ എടുത്ത മാവിൻ്റെ ഉരുളേക്കാളും ഒരല്പം കൂടെ കൂടുതലായിരിക്കണം സ്റ്റഫിങ്. എന്നാൽ മാത്രമേ അത് എല്ലാ സ്ഥലത്തും ഒരുപോലെ വരത്തുള്ളൂ. അല്ലെങ്കിൽ മാവ് കൂടുതലും സ്റ്റഫിങ് കുറച്ച് കുറവുമായിട്ട് തോന്നും. എന്നിട്ട് ഇതേ ഇതുപോലെ അകത്ത് വെച്ച് മൂടിയെടുക്കുക. പൊട്ടിയൊന്നും പോകത്തില്ല ഇത്, കാരണം ആ മാവ് ഇങ്ങനെ നന്നായിട്ട് വലിഞ്ഞ് വരുന്നൊരു രീതിയിലായിരിക്കും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈസി ആയിട്ട് തന്നെ നമുക്കിതിങ്ങനെ ഉള്ളിൽ വെച്ച് സ്റ്റഫ് ചെയ്തെടുക്കാൻ പറ്റും. വീണ്ടും ഈ സിപ്പ് ലോക്കിൽ വെച്ചിട്ട് കൈവച്ച് തന്നെ ഇങ്ങനെ പരത്തി കൊടുക്കുക. പറ്റുന്നിടത്തോളം തിന്നായിട്ട് പരത്തുക. ഞാനിവിടെ വളരെ കുറച്ച് നെയ്യ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പരത്തിയിട്ട് എടുക്കുക. ഏറ്റവും എളുപ്പം ഇതുപോലൊരു പ്ലാസ്റ്റിക് കവറിൽ പരത്തിയെടുക്കുന്നതാണ്. ഇത് പാനിലിട്ട് നമുക്ക് രണ്ട് സൈഡും നന്നായിട്ട് വെന്ത് വരുന്നവരെ ചുട്ടെടുക്കാം. ഇത് ഓരോ തവണയും നമ്മളിത് ചെയ്യുമ്പം വളരെ കുറച്ച് മാത്രമാണ് നെയ്യ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇത് ചുടുന്ന സമയത്ത് വേണമെങ്കിൽ രണ്ട് സൈഡും വീണ്ടും കുറച്ചും കൂടെ നെയ്യൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. അതൊക്കെ അതിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഇഷ്ടമാണ് എന്ന് നോക്കിയിട്ട് ചെയ്താൽ മതി. പാൽപ്പായസത്തിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ശരിക്കും അത്രയും നെയ്യുടെ ഒന്നും ആവശ്യമില്ല. നല്ല സോഫ്റ്റായിട്ട് അതിൻ്റെ കൂടെ അങ്ങ് അലിഞ്ഞ് ചേർന്നോളും കേട്ടോ. കുറച്ചും കൂടെ എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയത്, കാരണം സമയം വളരെ കുറച്ച് മതി. അപ്പോൾ ദേ നമ്മുടെ കോക്കനട്ട് ബോളി റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു 6 എണ്ണം, 6ഓ 7ഓ എണ്ണം ഒക്കെ ആയിരിക്കും ഈ ഒരു അളവിൽ കിട്ടുന്നത്. ഞാനൊരു അരക്കപ്പ് മാവ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം മുന്നേ റെഡിയാക്കി വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ നല്ല അടിപൊളി സേമിയ പായസം റെഡിയാക്കിയിട്ടുണ്ട്. പായസം അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒഴിച്ചോളൂ കേട്ടോ. ആ ഒരു ബോളി പായസത്തിലിങ്ങനെ അലിഞ്ഞ് കിട്ടണം. പാൽപ്പായസം ഏതായാലും ഇതിൻ്റെ കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ലൊരു കോമ്പിനേഷൻ തന്നെയായിരിക്കും.
കടലപ്പരിപ്പ് വെച്ചുണ്ടാക്കുന്ന ബോളിയുടെ ആ ഒരു ടേസ്റ്റ് അല്ല, കുറച്ച് ഡിഫറെൻ്റ് ആണ്, പക്ഷേ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye dears, thank you for watching.